أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى. يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. ഖുർആനിൽ ആവർത്തിച്ചു വന്ന ഒരുപാട് പദങ്ങളുണ്ട്. ഈ പദങ്ങൾ പരിചയപ്പെടുത്തുന്നതിലൂടെ ഖുർആൻ മനപ്പാഠമാക്കാൻ എളുപ്പമാകും. അത്തരം ചില പദങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
ഒന്നാമത്തെ പദം അള്ളാഹ്. അള്ളാഹ് എന്ന പദത്തിന്റെ മലയാള അർത്ഥം യഥാർത്ഥ ആരാധ്യൻ. ഇംഗ്ലീഷിൽ Allah the one true God. Allah എന്ന പദം ഖുർആനിൽ 2699 പ്രാവശ്യം വന്നിട്ടുണ്ട്.
രണ്ടാമത്തെ പദം ഖാല. ഖാലയുടെ മലയാള അർത്ഥം അവൻ പറഞ്ഞു. ഇംഗ്ലീഷിൽ പറയുന്നത് he said എന്നാണ്. ഖുർആനിൽ ഖാല എന്ന വാക്ക് 1708 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്.
മൂന്നാമത്തെ പദം റബ്ബ്. റബ്ബ് എന്ന പദത്തിന്റെ മലയാളം രക്ഷിതാവ്. ഇംഗ്ലീഷിൽ ലോർഡ്. റബ്ബ് എന്ന പദം ഖുർആനിൽ 978 തവണ വന്നിട്ടുണ്ട്.
നാലാമത്തെ പദം ഇന്ന. ഇതിൻ്റെ മലയാള അർത്ഥം തീർച്ചയായും. ഇത് ഇംഗ്ലീഷിൽ ഇൻഡീഡ്. ഇത് ഈ ഇന്ന എന്ന വാക്ക് ഖുർആനിൽ 1026 പ്രാവശ്യം ആവർത്തിച്ചു വന്നിരിക്കുന്നു.
അഞ്ചാമത്തെ പദം ആമന. അതിന്റെ മലയാള അർത്ഥം അവൻ വിശ്വസിച്ചു. ഇംഗ്ലീഷിൽ he believed. ആമന എന്ന പദം ഖുർആനിൽ 537 തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്.
ആറാമത്തെ പദം കിതാബ്. കിതാബ് എന്നതിൻ്റെ മലയാളം അർത്ഥം പുസ്തകം. ഇംഗ്ലീഷിൽ ബുക്ക്. കിതാബ് എന്ന വാക്ക് ഖുർആനിൽ 261 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്.
ഏഴാമത്തെ പദം ഇൽമ്. ഇൽമ് എന്ന പദത്തിന്റെ അർത്ഥം അറിവ് എന്നാകുന്നു. ഇംഗ്ലീഷിൽ നോളജ്. ഖുർആനിൽ ഇൽമ് എന്ന പദം 854 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്.
എട്ടാമത്തെ പദം ആയാത്ത്. അതിൻ്റെ അർത്ഥം ദൃഷ്ടാന്തങ്ങൾ. അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം വേഴ്സസ്. അത് ആയാത്ത് എന്ന പദം ഖുർആനിൽ 382 തവണ ആവർത്തിച്ചു.
ഒമ്പതാമത്തെ പദം റഹ്മത്ത്. റഹ്മത്ത് എന്ന പദത്തിന്റെ മലയാള അർത്ഥം കാരുണ്യം. ഇംഗ്ലീഷിൽ മേഴ്സി. റഹ്മത്ത് എന്ന പദം ഖുർആനിൽ 114 വട്ടം ആവർത്തിച്ചു.
പത്താമത്തെ പദം അമ്ര്. മലയാളത്തിൽ കൽപ്പന, ഇംഗ്ലീഷിൽ കമൻഡ്. 249 പ്രാവശ്യം ആവർത്തിച്ചു വന്നു.
ഇതുപോലെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഖുർആൻ നമുക്ക് എളുപ്പം മനപ്പാഠമാക്കാം.